Hi friends, Smart Start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Company Board L G എസിന് വേണ്ടിയുള്ള മാരത്തോൺ ക്ലാസ്സിൽ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ എന്ന ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കി രണ്ട് ക്ലാസ്സുകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ മണ്ണിനങ്ങൾ എന്ന ഭാഗമാണ്. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ മണ്ണിനങ്ങൾ. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് പെഡോജെനിസിസ്. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ അറിയപ്പെടുന്നത് പെഡോജെനിസിസ്. ശിലകളെക്കുറിച്ചുള്ള പഠനമാണ് പെട്രോളജി. ശിലകളെക്കുറിച്ചുള്ള പഠനം പെട്രോളജി. മാറിപ്പോരുത്. മണ്ണിനെക്കുറിച്ചുള്ള പഠനമാണ് പെഡോളജി. മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ പെഡോജെനിസിസ് എന്നറിയപ്പെടുന്നു. ശിലകളെക്കുറിച്ചുള്ള പഠനം പെട്രോളജി എന്നാണ് അറിയപ്പെടുന്നത്. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്. ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനഞ്ച്. ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനഞ്ചാണ്. ലോക മണ്ണ് ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ അഞ്ചും ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായിട്ട് ആചരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചുമാണ്. അപ്പം മണ്ണിനെക്കുറിച്ചുള്ള പഠനം പെഡോളജി, മണ്ണ് രൂപം കൊള്ളുന്ന പ്രക്രിയ പെഡോജെനിസിസ്, ശിലകളെക്കുറിച്ചുള്ള പഠനം പെട്രോളജി, ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്, ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര മണ്ണ് വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പതിനഞ്ച്. ഇത്രയും ക്ലിയർ ആണല്ലോ. അടുത്ത ഭാഗം നോക്കാം. Indian Institute of Soil Science സ്ഥിതി ചെയ്യുന്നത് Bhopal, Madhya Pradesh. Indian Institute of Soil Science സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാലാണ്. Soil and Land Use Survey of ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹിയാണ്. Soil and Land Use Survey of ഇന്ത്യയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി. അടുത്ത പഠിക്കാനുള്ളത് മണ്ണിൻ്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന അഞ്ച് ഘടകങ്ങൾ. മണ്ണിൻ്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന അഞ്ച് ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കുന്നുകൾ അല്ലെങ്കിൽ മലകൾ, ഭൂപ്രകൃതി, ജീവികൾ, കാലാവസ്ഥ, സമയം. മണ്ണിൻ്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന അഞ്ച് ഘടകങ്ങളാണ് കുന്നുകൾ അല്ലെങ്കിൽ മലകൾ, ഭൂപ്രകൃതി, ജീവികൾ, കാലാവസ്ഥ, സമയം. കുന്നുകൾ, ഭൂപ്രകൃതി, ജീവികൾ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവികൾ, കാലാവസ്ഥ, സമയം എന്നീ അഞ്ച് ഘടകങ്ങളാണ് മണ്ണിൻ്റെ രൂപീകരണത്തെ സ്വാധീനിക്കുന്നത്. പുരാതന കാലത്ത് മണ്ണിനെ രണ്ട് വിഭാഗങ്ങളായാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് ഊഷര മണ്ണ്, രണ്ട് ഊർവര മണ്ണ്. ഊഷര മണ്ണ് എന്ന് പറഞ്ഞാൽ വളക്കൂറില്ലാത്ത മണ്ണ്, ഊർവര മണ്ണ് എന്ന് പറഞ്ഞാൽ ഫലഭൂഷ്ടമായ മണ്ണ്. പുരാതന കാലത്ത് മണ്ണിനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ഒന്ന് ഊഷര മണ്ണ്, ഊർവര മണ്ണ്. ഊഷര മണ്ണ് വളക്കൂറില്ലാത്തതും ഊർവര മണ്ണ് ഫലഭൂഷ്ടമായ മണ്ണുമാണ്.
മണ്ണിലടങ്ങിയിരിക്കുന്ന തരികളുടെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണിനെ മണൽ, കളിമണ്ണ്, സിൽറ്റ്, ലോം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. മണ്ണിലടങ്ങിയിരിക്കുന്ന തരികളുടെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ തരികളുടെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണിനെ മണൽ, കളിമണ്ണ്, സിൽറ്റ്, ലോം എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഇനി മണ്ണിൻ്റെ വർഗീകരണം നോക്കാം. ഉത്ഭവം, നിറം, ഉള്ളടക്കം, സ്ഥാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ മണ്ണിനങ്ങളെ താഴെ പറയുന്ന രീതിയിൽ വർഗീകരിച്ചിരിക്കുന്നു. ഉത്ഭവം, നിറം, ഉള്ളടക്കം, സ്ഥാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ മണ്ണിനങ്ങളെ എട്ട് രീതിയിൽ വർഗീകരിച്ചിരിക്കുന്നു. അവയാണ് എക്കൽ മണ്ണ്, ചെമ്മണ്ണ്, മരുഭൂമി മണ്ണ്, ലവണമണ്ണ്, കറുത്ത മണ്ണ്, ചെങ്കൽ മണ്ണ്, പർവ്വത മണ്ണ്, പീറ്റ് മണ്ണ്. ഇന്ത്യൻ മണ്ണിനങ്ങളെ എട്ടായാണ് വർഗീകരിച്ചിരിക്കുന്നത്. അവയാണ് എക്കൽ മണ്ണ്, ചെമ്മണ്ണ്, മരുഭൂമി മണ്ണ്, ലവണമണ്ണ്, കറുത്ത മണ്ണ്, ചെങ്കൽ മണ്ണ്, പർവ്വത മണ്ണ്, പീറ്റ് മണ്ണ്. അതിൽ നമുക്ക് എക്കൽ മണ്ണ് നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൻ്റെ വേറൊരു പേരാണ് അലൂവിയൽ സോയിൽ. എക്കൽ മണ്ണ് അല്ലെങ്കിൽ അലൂവിയൽ സോയിൽ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. ഇന്ത്യയുടെ മൊത്തം വിസ്തൃതിയുടെ നാൽപ്പത് ശതമാനം എക്കൽ മണ്ണാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ്. ഇന്ത്യയുടെ മൊത്തം വിസ്തൃതിയുടെ നാൽപ്പത് ശതമാനത്തോളം എക്കൽ മണ്ണാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലാണ് ഈ എക്കൽ മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇന്ത്യൻ വിസ്തൃതിയുടെ നാൽപ്പത് ശതമാനവും എക്കൽ മണ്ണാണ്. ഹിമാലയൻ നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണിനമാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൻ്റെ പ്രത്യേകത ഉയർന്ന ഫലപുഷ്ടിയുള്ള മണ്ണാണ്. നദീതീരങ്ങളിലും ഡെൽറ്റ പ്രദേശങ്ങളിലും സമൃദ്ധമായിട്ട് എക്കൽ മണ്ണ് കാണപ്പെടുന്നുണ്ട്. എക്കൽ മണ്ണിൽ നൈട്രജൻ്റെ അളവ് കുറവാണ്. നൈട്രജൻ്റെ അളവ് എക്കൽ മണ്ണിൽ കുറവാണ്. ഉത്തര മഹാസമതലങ്ങളിലെ പുതിയ എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് ഗാദർ എന്നും ഉത്തര മഹാസമതലത്തിലെ പഴയ എക്കൽ മണ്ണ് അറിയപ്പെടുന്നത് ബങ്കർ എന്നുമാണ്. ഉത്തര മഹാസമതലത്തിലെ പുതിയ എക്കൽ മണ്ണിൻ്റെ പേര് ഗാദർ എന്നും പഴയ എക്കൽ മണ്ണ് ബങ്കർ എന്നുമാണ് അറിയപ്പെടുന്നത്. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവം പുലർത്തുന്നവയാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൻ്റെ ഒരു കഴിവാണ് മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവം പുലർത്താൻ ഈ എക്കൽ മണ്ണിന് കഴിയും. എക്കൽ മണ്ണിൻ്റെ നിറം ചാര നിറത്തിലുള്ള മണ്ണാണ് എക്കൽ മണ്ണ്. തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പാടങ്ങളിലും കുട്ടനാട്ടിലും ഈ മണ്ണ് ധാരാളമായി കാണപ്പെടുന്നു. എക്കൽ മണ്ണ് ധാരാളമായിട്ട് കാണപ്പെടുന്നത് തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പാടങ്ങളിലും കുട്ടനാട്ടിലും ആണ് കൂടുതലായിട്ട് കേരളത്തിൽ കാണപ്പെടുന്നത്. എക്കൽ മണ്ണിൻ്റെ മറ്റൊരു പേരാണ് റിവറൈൻ സോയിൽ. റിവറൈൻ സോയിൽ എന്നറിയപ്പെടുന്നത് എക്കൽ മണ്ണാണ്. ഇത് പി വൈ ക്യു ആണ് കേട്ടോ. എക്കൽ മണ്ണ് ഒന്ന് പെട്ടെന്ന് റിവൈസ് ചെയ്യാം. എക്കൽ മണ്ണ് അല്ലെങ്കിൽ അലുവിയൽ സോയിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. ഇന്ത്യയുടെ മൊത്തം വിസ്തൃതിയുടെ നാൽപ്പത് ശതമാനവും എക്കൽ മണ്ണാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പ്രധാനമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. ഹിമാലയൻ നദികളുടെ നിക്ഷേപണ ഫലമായി രൂപം കൊള്ളുന്ന മണ്ണിനമാണിത്.
ഉയർന്ന ഫലപുഷ്ടിയുള്ള മണ്ണാണ്. നദീതീരങ്ങളിലും ഡെൽറ്റ പ്രദേശങ്ങളിലും സമൃദ്ധമായിട്ട് ഈ മണ്ണ് കാണപ്പെടുന്നു. എക്കൽ മണ്ണിൽ നൈട്രജൻ്റെ അളവ് വളരെ കുറവാണ്. ഉത്തര മഹാസമതലത്തിലെ പുതിയ എക്കൽ മണ്ണ് ഗാദർ എന്നും പഴയ എക്കൽ മണ്ണ് ബങ്കർ എന്നും അറിയപ്പെടുന്നു. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവം പുലർത്തുന്നവയാണ് എക്കൽ മണ്ണ്. എക്കൽ മണ്ണിൻ്റെ നിറം ചാരനിറമാണ്. തൃശ്ശൂർ ജില്ലയിലെ കോൾപ്പാടങ്ങളിലും കുട്ടനാട്ടിലും ഈ മണ്ണ് ധാരാളമായി കാണപ്പെടുന്നു. റിവറൈൻ സോയിൽ എന്നും എക്കൽ മണ്ണ് അറിയപ്പെടുന്നു. അടുത്തത് പഠിക്കാനുള്ളത് കറുത്ത മണ്ണ് അല്ലെങ്കിൽ കരിമണ്ണ്. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവത്താലാണ് കറുത്ത മണ്ണ് ഉണ്ടാകുന്നത്. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവത്താലാണ് കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഈ കറുത്ത മണ്ണ് കാണാൻ കഴിയും. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ ഡെക്കാൻ ട്രാപ്പ് മേഖലകളിൽ കറുത്ത മണ്ണ് വളരെ ആഴത്തിൽ കാണപ്പെടുന്നു. ഡെക്കാൻ ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ലാവാ ഷീറ്റുകൾ ഒന്നിനു മുകളിൽ ഒന്നായി കാണപ്പെടുന്ന പ്രദേശമാണ് ഡെക്കാൻ ട്രാപ്പ് മേഖല എന്നറിയപ്പെടുന്നത്. കറുത്ത മണ്ണിൻ്റെ മറ്റൊരു പേരാണ് റിഗർ മണ്ണ്, ചെർനോസം. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ് എന്നറിയപ്പെടുന്നത് ഈ കറുത്ത മണ്ണാണ്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചുണ്ടാകുന്ന മണ്ണാണ് കറുത്ത മണ്ണ്. ഈർപ്പം സംരക്ഷിച്ചു വെക്കാനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ള മണ്ണ് എന്നറിയപ്പെടുന്നത് കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണിന് നന്നായിട്ട് ഈർപ്പം സംരക്ഷിച്ചു വെക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ വരൾച്ചാ കാലത്ത് കാർഷിക വിളകൾ ഈ മണ്ണിൽ നന്നായി അതിജീവിക്കും. സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണ് എന്നാണ് കറുത്ത മണ്ണ് അറിയപ്പെടുന്നത്. സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണ് എന്നറിയപ്പെടുന്നു. കാരണം നനയുമ്പോൾ ഈ മണ്ണ് നനയുമ്പോൾ കുതിർന്ന് വീർക്കുകയും ഉണങ്ങുമ്പോൾ, അതായത് വരണ്ടതാവുമ്പോൾ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അതിനാൽ വിണ്ടുകീറിയാണ് കാണപ്പെടുന്നത്. സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണ് എന്നറിയപ്പെടുന്നു. നനയുമ്പോൾ കുതിർന്ന് വീർക്കുകയും വരണ്ടതാകുമ്പോൾ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്ന മണ്ണിനം. അതിനാൽ വിണ്ടുകീറിയാണ് ഈ കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. കറുത്ത മണ്ണിലെ ജൈവാംശം വളരെ കുറവാണ്. ജൈവാംശം വളരെ കുറവുള്ള മണ്ണാണ് കറുത്ത മണ്ണ്. ഫോസ്ഫറസും നൈട്രജൻ്റെ അളവും കുറവാണ്. ഫോസ്ഫറസിൻ്റെയും നൈട്രജൻ്റെയും അളവ് കുറവാണ്. കറുത്ത മണ്ണൊന്ന് റിവൈസ് ചെയ്യാം. അഗ്നിപർവ്വത അവശിഷ്ടങ്ങളുടെയും ലാവയുടെയും പ്രഭാവത്താലാണ് കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നത്. ഡെക്കാൻ പീഠഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കറുത്ത മണ്ണ് കാണപ്പെടുന്നു. ഡെക്കാൻ പീഠഭൂമിയുടെ ഡെക്കാൻ ട്രാപ്പ് മേഖലകളിൽ വളരെ ആഴത്തിൽ ഈ മണ്ണ് കാണപ്പെടുന്നു. റിഗർ മണ്ണ്, ചെർനോസം എന്നും അറിയപ്പെടുന്നു. പരുത്തി കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമാണിത്. ബസാൾട്ട് ശിലകൾക്ക് അപക്ഷയം സംഭവിച്ചും കറുത്ത മണ്ണ് രൂപം കൊള്ളുന്നു. ഈർപ്പം സംരക്ഷിച്ചു വയ്ക്കാനുള്ള കഴിവ് കൂടുതലാണ്.
സ്വയം ഉഴുതുമറിക്കുന്ന മണ്ണ് എന്നറിയപ്പെടുന്നു. ജൈവാംശം വളരെ കുറവാണ്. ഫോസ്ഫറസും നൈട്രജൻ്റെ അളവും കുറവാണ്. ചുണ്ണാമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം, ഇരുമ്പ് എന്നിവയുടെ സാന്നിധ്യം ഈ കറുത്ത മണ്ണിൽ ധാരാളമായി കാണുന്നു. ചുണ്ണാമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം, ഇരുമ്പ് എന്നിവയാൽ സമ്പന്നമാണ് കറുത്ത മണ്ണ്. കറുത്ത മണ്ണ് കൃഷ്ണ ഗോദാവരി നദിയുടെ ഉയർന്ന ഭാഗങ്ങളിലും ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിലും ആഴത്തിൽ കാണപ്പെടുന്നു. കറുത്ത മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് കൃഷ്ണ ഗോദാവരി നദിയുടെ ഉയർന്ന ഭാഗങ്ങളിലും ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിലും വളരെ ആഴത്തിലായിട്ട് ഈ കറുത്ത മണ്ണ് കാണപ്പെടുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ചെമ്മണ്ണ് അല്ലെങ്കിൽ റെഡ് സോയിൽ. കായാന്തരിക ശിലകളും ആഗ്നേയ ശിലകളും പൊടിഞ്ഞു രൂപം കൊള്ളുന്ന മണ്ണാണ് ചെമ്മണ്ണ്. കായാന്തരിക ശിലകളും ആഗ്നേയ ശിലകളും പൊടിഞ്ഞു രൂപം കൊള്ളുന്ന മണ്ണാണ് ചെമ്മണ്ണ് അല്ലെങ്കിൽ റെഡ് സോയിൽ. ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. ഇരുമ്പിൻ്റെ അംശം ഈ മണ്ണിൽ കൂടുതലാണ്. ഇരുമ്പിൻ്റെ അംശം ചെമ്മണ്ണിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നു. നൈട്രജൻ, ഫോസ്ഫറസ് എന്നിവയുടെ സാന്നിധ്യം വളരെ കുറവാണ്. നൈട്രജൻ്റെയും ഫോസ്ഫറസിൻ്റെയും സാന്നിധ്യം ചെമ്മണ്ണിൽ കുറവാണ്. ഹൈഡ്രേറ്റ് രൂപം ആർജിക്കുമ്പോൾ ഈ മണ്ണ് മഞ്ഞ നിറത്തിലും കാണപ്പെടുന്നു. ഹൈഡ്രേറ്റ് രൂപം ആർജിക്കുമ്പോൾ ഈ മണ്ണ് മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. വരണ്ട ഉയർന്ന പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന തരികളുള്ള ഈ മണ്ണിന് താരതമ്യേന ഫലപുഷ്ടി കുറവാണ്. ചെമ്മണ്ണിന് താരതമ്യേന ഫലപുഷ്ടി കുറവുള്ള മണ്ണാണ് ചെമ്മണ്ണ്. നൈട്രജൻ, ഫോസ്ഫറസ്, ജൈവാംശം എന്നിവയൊക്കെ കുറവാണ്. ചെമ്മണ്ണിലെ നൈട്രജൻ്റെ അളവ്, ഫോസ്ഫറസ്, ജൈവാംശം എന്നിവയൊക്കെ കുറഞ്ഞ അളവിൽ മാത്രമേ കാണുന്നുള്ളൂ. ചെമ്മണ്ണ് കൂടുതലും കാണപ്പെടുന്ന ഭാഗങ്ങൾ എവിടെയൊക്കെയാണെന്ന് നോക്കാം. കർണാടക, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ഒഡീഷ എന്നിവിടങ്ങളിൽ കൂടുതലായിട്ട് ചെമ്മണ്ണ് കാണപ്പെടുന്നു. കർണാടക, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ഒഡീഷ എന്നിവിടങ്ങളിലാണ് ചെമ്മണ്ണ് കാണപ്പെടുന്നത്. ചെമ്മണ്ണിൻ്റെ വേറൊരു പേരാണ് യെല്ലോ സോയിൽ എന്നറിയപ്പെടുന്നത്. ചെമ്മണ്ണിന് വേറൊരു പേര് യെല്ലോ സോയിൽ എന്നറിയപ്പെടുന്നു. ചെമ്മണ്ണൊന്ന് റിവൈസ് ചെയ്യാം. ചെമ്മണ്ണ് അല്ലെങ്കിൽ റെഡ് സോയിൽ എന്നും അറിയപ്പെടുന്നു. കായാന്തരിക ശിലകളും ആഗ്നേയ ശിലയും പൊടിഞ്ഞാണ് ചെമ്മണ്ണ് രൂപം കൊള്ളുന്നത്. ചെമ്മണ്ണിൻ്റെ ചുവപ്പ് നിറത്തിന് കാരണം അയൺ ഓക്സൈഡിൻ്റെ സാന്നിധ്യമാണ്. ഈ മണ്ണിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലായിട്ട് കാണപ്പെടുന്നു. നൈട്രജൻ, ഫോസ്ഫറസ്, ജൈവാംശം എന്നിവ വളരെ കുറവാണ്. ഹൈഡ്രേറ്റ് രൂപം ആർജിക്കുമ്പോൾ ഈ മണ്ണ് മഞ്ഞ നിറത്തിലാണ് കാണപ്പെടുന്നത്. കർണാടക, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, ഒഡീഷ എന്നിവിടങ്ങളിലാണ് ചെമ്മണ്ണ് ധാരാളമായിട്ട് കാണപ്പെടുന്നത്. ചെമ്മണ്ണിൻ്റെ മറ്റൊരു പേരാണ് യെല്ലോ സോയിൽ. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ചെങ്കൽ മണ്ണ്. രണ്ട് ചെമ്മണ്ണും ചെങ്കൽ മണ്ണും രണ്ടും രണ്ടാണ് കേട്ടോ. ചെമ്മണ്ണ് റെഡ് സോയിലും ചെങ്കൽ മണ്ണ് ലാറ്ററൈറ്റ് സോയിൽ എന്നാണ് അറിയപ്പെടുന്നത്. ചെങ്കൽ മണ്ണ് ലാറ്ററൈറ്റ് സോയിൽ, ചെമ്മണ്ണ് റെഡ് സോയിലും.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് ചെങ്കൽ മണ്ണ്. ചെങ്കൽ മണ്ണ് ലാറ്ററൈറ്റ് സോയിൽ. മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണാണ് ചെങ്കൽ മണ്ണ്. മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണ് ചെങ്കൽ മണ്ണ്. ഉഷ്ണമേഖലയിലെ മഴയുടെ ഫലമായി ധാരാളം ജലം ഈ മണ്ണിലേക്ക് ഊർന്നിറങ്ങുകയും മണ്ണിൽ അടങ്ങിയിട്ടുള്ള കാൽസ്യം, സിലിക്ക എന്നീ മൂലകങ്ങൾ ജലത്തിൽ ലയിച്ച് ഒലിച്ചു പോവുകയും ചെയ്യുന്നു. പിന്നീട് ഈ മണ്ണിൽ അവശേഷിക്കുന്നത് ഇരുമ്പ് ഓക്സൈഡും അലൂമിനിയം സംയുക്തങ്ങളുമാണ്. ഉയർന്ന ഊഷ്മാവിൽ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി ജൈവാംശം ഈ മണ്ണിൽ ഇല്ലാതാകുന്നു. അപ്പം ചെങ്കൽ മണ്ണിൽ ജൈവാംശവും ഇല്ല. ഉയർന്ന ഊഷ്മാവിൽ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി ജൈവാംശവും ഈ മണ്ണിൽ നിന്ന് ഇല്ലാതാകുന്നു. നൈട്രജൻ, ഫോസ്ഫേറ്റ്, കാൽസ്യം എന്നിവ ഈ മണ്ണിൽ കുറവാണ്. പക്ഷേ എന്ത് കൂടുതലാണ്? പൊട്ടാഷ് കൂടുതലുണ്ട്. ചെങ്കൽ മണ്ണ് കാണപ്പെടുന്ന പ്രദേശങ്ങളാണ് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരള. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരള എന്നീ സംസ്ഥാനങ്ങളിലാണ് ചെങ്കൽ മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണ്. തേയില, കാപ്പി, റബ്ബർ, തെങ്ങ്, മരച്ചീനി എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് ചെങ്കൽ മണ്ണ്. ലാറ്റിൻ ഭാഷയിൽ കല്ല് അല്ലെങ്കിൽ ഇഷ്ടിക എന്നർത്ഥം വരുന്ന ലേറ്റർ എന്ന പദത്തിൽ നിന്നാണ് ലാറ്ററൈറ്റ് എന്ന പദം രൂപം കൊണ്ടത്. വീട് നിർമ്മാണത്തിനായിട്ട് ലാറ്ററൈറ്റ് മണ്ണിനെ വെട്ടുകല്ലായിട്ടും ഉപയോഗിക്കാറുണ്ട്. ഈ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നനഞ്ഞാൽ വളരെ മൃദുവും ഉണങ്ങുമ്പോൾ കഠിനവുമായിട്ട് മാറുന്നു. വീട് നിർമ്മാണത്തിനായിട്ട് ലാറ്ററൈറ്റ് മണ്ണിനെ വെട്ടുകല്ലായിട്ട് ഉപയോഗിക്കാറുണ്ട്. നനഞ്ഞാൽ വളരെ മൃദുവും ഉണങ്ങുമ്പോൾ കഠിനവുമായിട്ട് മാറുന്നു. ചെങ്കൽ മണ്ണെന്ന് റിവൈസ് ചെയ്യാം. ചെങ്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണ് മൺസൂൺ കാലാവസ്ഥാ മേഖലയിൽ ധാരാളമായി കണ്ടുവരുന്ന മണ്ണാണ് ചെങ്കൽ മണ്ണ്. ഉയർന്ന ഊഷ്മാവിൽ ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായി ജൈവാംശം ഈ മണ്ണിൽ ഇല്ലാണ്ടാകുന്നു. നൈട്രജൻ, ഫോസ്ഫേറ്റ്, കാൽസ്യം എന്നിവ ഈ മണ്ണിൽ കുറവാണ്. പക്ഷേ പൊട്ടാഷിൻ്റെ അളവ് വളരെ കൂടുതലാണ്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കേരള എന്നീ സംസ്ഥാനങ്ങളിലാണ് സാധാരണയായിട്ട് ചെങ്കൽ മണ്ണ് കണ്ടുവരുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കാണപ്പെടുന്ന മണ്ണിനം ചോദിച്ചാലും ലാറ്ററൈറ്റ് മണ്ണ് അല്ലെങ്കിൽ ചെങ്കൽ മണ്ണ്. തേയില, കാപ്പി, റബ്ബർ, തെങ്ങ്, മരച്ചീനി എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണിത്. കൂടാതെ വീട് നിർമ്മാണത്തിനായി ലാറ്ററൈറ്റ് മണ്ണിനെ വെട്ടുകല്ലായിട്ടും ഉപയോഗിക്കാറുണ്ട്. നനഞ്ഞാൽ വളരെ മൃദുവും ഉണങ്ങുമ്പോൾ കഠിനവുമായി മാറുന്ന മണ്ണിനമാണ് ചെങ്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണ്. ഇനി പഠിക്കാനുള്ളത് പർവ്വത മണ്ണ്. ഉത്തരപർവ്വത മേഖലയിലെ പ്രധാന മണ്ണിനമാണ് പർവ്വതമണ്ണ്. പർവ്വതമണ്ണ് എവിടെയാണ് ഉണ്ടാവുക? പർവ്വത പ്രദേശങ്ങളിൽ. അതായത് ഉത്തരപർവ്വത മേഖലയിലെ പ്രധാന മണ്ണിനമാണ് പർവ്വതമണ്ണ്. വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായിട്ട് പർവ്വതമണ്ണ് കണ്ടുവരുന്നു. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണിനമാണ്. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണിനമാണ് പർവ്വതമണ്ണ്. തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആപ്പിൾ എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനമാണ് പർവ്വതമണ്ണ്.
പിന്നെ ജിപ്സം ചേർക്കുന്നതിലൂടെ പർവ്വത മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാൻ സാധിക്കും. ജിപ്സം പർവ്വത മണ്ണിൽ ചേർത്താൽ ആ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കൂട്ടാൻ സാധിക്കും. ഒന്നുകൂടെ പറയാം, ഉത്തര പർവ്വത മേഖലയിലെ പ്രധാന മണ്ണിനമാണ് പർവ്വതമണ്ണ്. വനപ്രദേശങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലും ധാരാളമായിട്ട് ഈ മണ്ണ് കണ്ടുവരുന്നു. പർവ്വതമണ്ണിൽ ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണിനമാണ്. തേയില, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ, ആപ്പിൾ എന്നിവയുടെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് പർവ്വതമണ്ണ്. ജിപ്സം ചേർക്കുന്നതിലൂടെ പർവ്വതമണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കാൻ സാധിക്കും. ഇനി അടുത്ത പഠിക്കാനുള്ളത് വരണ്ട മണ്ണ് അല്ലെങ്കിൽ മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ ഡെസേർട്ട് സോയിൽ. വരണ്ട മണ്ണ്, വരണ്ട ഭൂപ്രകൃതിയുള്ള പടിഞ്ഞാറൻ രാജസ്ഥാനിലാണ് ഈ മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. വരണ്ട ഭൂപ്രകൃതിയുള്ള പടിഞ്ഞാറൻ രാജസ്ഥാനിലാണ് ഈ മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഈ മണ്ണിൽ ജൈവാംശം സ്വാഭാവികമായിട്ടും എന്തായിരിക്കും? കുറവായിരിക്കും. ജൈവാംശം കുറഞ്ഞ മണ്ണാണ്. ലവണാംശം കൂടുതലാണ്. ജൈവാംശം കുറവും ലവണാംശം കൂടുതലാണ്. ജലാംശമോ ജലാംശവും വളരെ കുറഞ്ഞ മണ്ണിനമാണ് വരണ്ട മണ്ണ്. ഉപരിതലത്തിൽ നിന്നും താഴേക്ക് പോകുന്തോറും കാൽസ്യത്തിൻ്റെ അളവ് മണ്ണിൽ കൂടുന്നു. ഉപരിതലത്തിൽ നിന്ന് താഴേക്ക് പോകുന്തോറും കാൽസ്യത്തിൻ്റെ അളവ് വരണ്ട മണ്ണിൽ കൂടുതലായിരിക്കും. അത് ജലത്തിൻ്റെ അരിച്ചിറങ്ങൽ തടയുന്നു. ഈ കാൽസ്യത്തിൻ്റെ അളവ് കൂടുന്നതുകൊണ്ട് തന്നെ അത് ജലത്തിൻ്റെ അരിച്ചിറങ്ങൽ തടയുന്നു. സസ്യവളർച്ചയ്ക്ക് ജലസേചന സൗകര്യം അനിവാര്യമാണ്. ഇവിടെ എന്തെങ്കിലും സസ്യജാലങ്ങൾ വളർത്തണമെങ്കിൽ ജലസേചനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ വരണ്ട മണ്ണ് ഒന്നുകൂടെ പറയാം. വരണ്ട ഭൂപ്രകൃതിയുള്ള പടിഞ്ഞാറൻ രാജസ്ഥാനിലാണ് ഈ മണ്ണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ജൈവാംശം കുറഞ്ഞ മണ്ണാണ്. ലവണാംശം കൂടുതലുള്ള മണ്ണിനമാണ്. ജലാംശം വളരെ കുറഞ്ഞ മണ്ണിനമാണ്. ഉപരിതലത്തിൽ നിന്ന് താഴേക്ക് പോകുന്തോറും കാൽസ്യത്തിൻ്റെ അളവെന്താവും? മണ്ണിൽ കുറയുന്നു. ഇത് ജലത്തിൻ്റെ അരിച്ചിറങ്ങൽ തടയുന്നു. സസ്യവളർച്ചയ്ക്ക് ജലസേചന സൗകര്യം അനിവാര്യമാണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ലവണമണ്ണ് അല്ലെങ്കിൽ സലൈൻ സോയിൽ. ലവണമണ്ണിൽ ലവണാംശം കൂടുതലാണ്. സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളമായി ഈ മണ്ണിൽ കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഫലഭൂഷ്ഠത ഇല്ലാത്തതും യാതൊരു തരത്തിലും സസ്യവളർച്ചയ്ക്കും അനുയോജ്യമല്ലാത്തതുമായ മണ്ണിനമാണ് ലവണമണ്ണ്. ലവണമണ്ണിൽ ലവണാംശം കൂടുതലാണ്. സോഡിയം, പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ധാരാളമായിട്ട് ഈ മണ്ണിൽ കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ മണ്ണിന് തീരെ ഫലപുഷ്ടി ഉണ്ടാവില്ല. ആ കാരണത്താൽ സസ്യവളർച്ചയ്ക്കും അനുയോജ്യമല്ലാത്ത ഒരു മണ്ണിനമാണ് ലവണമണ്ണ് എന്നറിയപ്പെടുന്നത്. ഭാഗികമായി വരണ്ട പ്രദേശങ്ങളിലും വെള്ളം കെട്ടിക്കിടക്കുന്ന ചതുപ്പ് നിലങ്ങളിലുമാണ് ഈ മണ്ണ് കാണപ്പെടുന്നത്. പടിഞ്ഞാറൻ ഗുജറാത്ത്, പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ, കിഴക്ക് തീരത്തെ ഡെൽറ്റകൾ എന്നീ പ്രദേശങ്ങളിൽ ഈ മണ്ണ് വ്യാപകമായിട്ട് കാണപ്പെടുന്നു. ഡെൽറ്റ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന സമുദ്ര ജലക്കയറ്റം ഈ പ്രദേശങ്ങളിൽ ഇത്തരം മണ്ണ് ഉണ്ടാവാൻ കാരണമാകുന്നു. ലവണമണ്ണ് ക്ഷാരഗുണമുള്ള ഒരു മണ്ണിനമാണ്. ക്ഷാരഗുണമുള്ള മണ്ണിനമാണ് ലവണമണ്ണ്.
ഇനി പഠിക്കാനുള്ളത് പീറ്റ് മണ്ണ് അല്ലെങ്കിൽ മാർഷ് സോയിൽ എന്ന് അറിയപ്പെടുന്നു. ഉയർന്ന മഴയും കൂടുതൽ ഈർപ്പവും ഉള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് പീറ്റ് മണ്ണ്. ഉയർന്ന മഴയും കൂടുതൽ ഈർപ്പവുമുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണിനമാണ് പീറ്റ് മണ്ണ്. ഇവിടെ സസ്യജാലങ്ങൾ നന്നായി വളരുന്നു. പീറ്റ് മണ്ണുള്ള സ്ഥലങ്ങളിലെ സസ്യജാലങ്ങൾ നന്നായി വളരുന്നു. ചതുപ്പ് നിലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണ് പീറ്റ് മണ്ണാണ്. ജൈവാംശം കൂടിയ അളവിൽ കാണപ്പെടുന്നു. പീറ്റ് മണ്ണിൽ ജൈവാംശം കൂടിയ അളവിൽ കാണപ്പെടുന്നു. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണാണ് പീറ്റ് മണ്ണ്. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണാണ് പീറ്റ് മണ്ണ്. പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങൾ, ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഈ മണ്ണ് ധാരാളമായിട്ട് കാണപ്പെടുന്നു. ഇത്രേ പീറ്റുമണ്ണ് പഠിക്കാനുള്ളൂ. ഇതൊന്ന് റിവൈസ് ചെയ്യാം. പീറ്റുമണ്ണ് ഉയർന്ന മഴയും കൂടുതൽ ഈർപ്പവുമുള്ള സ്ഥലങ്ങളിൽ പീറ്റുമണ്ണ് കാണപ്പെടുന്നു. ഇവിടെ സസ്യജാലങ്ങൾ നന്നായി വളരുന്നു. ചതുപ്പു നിലങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് പീറ്റുമണ്ണ്. ജൈവാംശം പീറ്റുമണ്ണിൽ കൂടിയ അളവിൽ കാണപ്പെടുന്നു. കണ്ടൽ വനങ്ങളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ മണ്ണാണ് പീറ്റുമണ്ണ്. പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങൾ, ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഈ മണ്ണ് ധാരാളമായി കണ്ടുവരുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് Soil and Land Use Survey of India. Soil survey നടത്താനുള്ള രാജ്യത്തെ ഒരു സ്ഥാപനമാണ് Soil and Land Use Survey of India. Soil and Land Use Survey സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ സ്ഥാപിതമായി. ഹെഡ്ക്വാർട്ടേഴ്സ് ന്യൂഡൽഹി. മണ്ണിൻ്റെ അടുക്കുകളെയാണ് സോയിൽ പ്രൊഫൈൽ എന്ന് പറയുന്നത്. സോയിൽ പ്രൊഫൈൽ എന്ന് പറയുന്നത് മണ്ണിൻ്റെ അടുക്കുകളെയാണ്. മണ്ണിനെ മൂന്ന് അടുക്കുകളായി തിരിച്ചിരിക്കുന്നുണ്ട്. ഒന്ന് horizon A, horizon B, horizon C എന്നിങ്ങനെയാണ് മണ്ണിനെ മൂന്ന് അടുക്കുകളായി തിരിച്ചിരിക്കുന്നത്. സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തന ഫലമായി സസ്യജന്തുജാലങ്ങൾ മണ്ണോട് ചേർന്ന് അഴുകി ജൈവാംശമായി മാറി അത് മണ്ണിൽ ചേരും. മേൽമണ്ണിലാണ് ജൈവാംശം കൂടുതൽ കാണപ്പെടുന്നത്. അപ്പം മേൽമണ്ണ് ഹൊറൈസൺ എ എന്ന് പറയുന്നതാണ് മേൽമണ്ണ്. മേൽമണ്ണിലാണ് ജൈവാംശം കൂടുതലുള്ളത്. ഹൊറൈസൺ ബിയിൽ ധാതു ലവണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. മേൽമണ്ണാണ് ഹൊറൈസൺ എ. ധാതു ലവണങ്ങൾ കാണുന്ന അടുത്ത ലെയറാണ് ഹൊറൈസൺ ബി. ഹൊറൈസൺ സി എന്ന് പറയുന്നത് മണ്ണിൻ്റെ രൂപീകരണം നടക്കുന്നത് ഹൊറൈസൺ സിയിലാണ്. ഹൊറൈസൺ സിക്ക് താഴെയാണ് മാതൃശില കാണപ്പെടുന്നത്. അപ്പോൾ അടുത്ത ഭാഗം നോക്കാം. Indian Institute of Soil Science സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ. Indian Institute of Soil Science, Bhopal. ഇന്ത്യയിലെ ആദ്യ മണ്ണ് മ്യൂസിയം അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയം പാറോട്ടുകോണം, തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യ മണ്ണ് മ്യൂസിയം പാറോട്ടുകോണം, തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ണ് മ്യൂസിയം എന്നറിയപ്പെടുന്നതും പാറോട്ടുകോണം, തിരുവനന്തപുരമാണ്. Indian Council for Agriculture Research, New Delhi.
Indian Council for Agriculture Research, New Delhi. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇന്ത്യയുടെ മണ്ണിൽ ഏറ്റവും കുറവുള്ള മൂലകം ചോദിച്ചാൽ സിങ്ക്. ഇന്ത്യയുടെ മണ്ണിൽ ഏറ്റവും കുറവുള്ള മൂലകം സിങ്ക്. ഇന്ത്യയുടെ മണ്ണിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം പൊട്ടാഷാണ്. ഇന്ത്യൻ മണ്ണിൽ പൊതുവെ നൈട്രജൻ, ഫോസ്ഫറസ്, ജൈവാംശം എന്നിവ കുറവാണ്. ഇന്ത്യയുടെ മണ്ണിൽ ഏറ്റവും കുറവുള്ള മൂലകം സിങ്കും മണ്ണിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം പൊട്ടാഷാണ്. ഇന്ത്യൻ മണ്ണിൽ പൊതുവെ നൈട്രജൻ, ഫോസ്ഫറസ്, ജൈവാംശം എന്നിവ കുറവാണ്. വളനിർമ്മാണത്തിൽ four is to two is to one എന്ന റേഷ്യോയിലാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ചേർക്കുന്നത്. വളനിർമ്മാണത്തിൽ four is to two is to one എന്ന റേഷ്യോയിലാണ് four is to two is to one എന്ന റേഷ്യോയിലാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നിവ ചേർക്കുന്നത്. Soil and Land Use Survey of India, New Delhi ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് നിലവിൽ വന്നത്. Central Soil Salinity Research Institute, Karnal, ഹരിയാനയാണ്. Indian Institute of Soil Science, ഭോപ്പാലാണ്. All India Soil Research Institute, Ranchi. ഇനി പഠിക്കാനുള്ളത് മണ്ണിൽ അമ്ലത്വം കുറയ്ക്കാൻ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ചേർക്കണം. മണ്ണിൽ അമ്ലത്വം അതായത് അസിഡിറ്റി കുറയ്ക്കാൻ കാൽസ്യം ഹൈഡ്രോക്സൈഡ് ആണ് ചേർക്കേണ്ടത്. മണ്ണിൽ ആൽക്കലി കണ്ടന്റ് കുറയ്ക്കാൻ അതായത് ക്ഷാരഗുണം, മണ്ണിൻ്റെ ക്ഷാരഗുണം കുറയ്ക്കാൻ അലൂമിനിയം സൾഫേറ്റ് ആണ് ചേർക്കേണ്ടത്. അടുത്തത് കൃഷിക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ പി എച്ച് മൂല്യം ആറ് മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് വരെയാണ്. കൃഷിക്ക് അനുയോജ്യമായ മണ്ണിൻ്റെ പി എച്ച് മൂല്യം ആറ് മുതൽ ഏഴ് പോയിൻറ്റ് അഞ്ച് വരെ. നമ്മൾ മണ്ണിനെ എട്ടായി വർഗീകരിച്ചിട്ടുണ്ട്. ഓരോ മണ്ണിനെ പറ്റിയും നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞു. അതിൻ്റെ ഡയഗ്രാമാണ്, അതൊന്ന് നോക്കി വെച്ചാൽ മതി. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ എന്ന ഭാഗത്ത് ഇന്ത്യയുടെ മണ്ണിനങ്ങൾ എന്ന ഭാഗമാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.